ഇന്ന് പുറത്തിറങ്ങിയ മലയാളത്തിലെ പ്രമുഖ പത്രങ്ങളുടെ ഒന്നാം പേജ് ഒന്ന് നോക്കും. മലയാള മനോരമ, മാതൃഭൂമി എന്നിവ മാത്രമല്ല, കേരള കൗമുദിയും മാധ്യമവും ഉൾപ്പെടെ ഒന്നാം പേജ് ഒരേ സൃഷ്ടികളാൽ അലങ്കരിച്ചിട്ടുണ്ട്. മാർക്കറ്റിംഗ് ഫീച്ചർ എന്നൊക്കെ ഇതിന്റെ ചിലതിന്റെ മൂലയിൽ ചെറുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് ഫീച്ചറായാലും ഇങ്ങനെയൊക്കെ വായനക്കാരെ കബളിപ്പിക്കാമോ? ഫെബ്രുവരി ഒന്ന് മുതൽ നോട്ട് നിരോധനമാണെന്ന് ഏത് മാർക്കറ്റിംഗ് വിങ് പറഞ്ഞാലും അങ്ങനെയൊക്കെ അങ്ങ് പടച്ചുവിടാമോ? അതെല്ലാം ഒന്നാം പേജിന്റെ ലീഡ് വാർത്ത പോലെ ഇങ്ങനെ അവതരിപ്പിക്കാമോ? കൊച്ചിയിലൊരു സ്വകാര്യ യൂണിവേഴ്സിറ്റി എ ഐ സാങ്കേതിക വിദ്യയിലൂടെ മുപ്പതിനായിരം പേരുടെ ജീവൻ രക്ഷിച്ചുവെന്ന് ഈ പത്രങ്ങൾ മറ്റൊരു സൃഷ്ടിയിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പിന്നെയും തട്ടിപ്പ് കഥകൾ നിറച്ച മുഴുനീള ഒന്നാം പേജ്. എന്തൊരു അധപ്പതനം! ആഴക്കടൽ ഇനി ആൾക്കടൽ, റോബോ മന്ത്രി അറ്റ് വൺ തുടങ്ങിയ കഥകൾക്കിടയിൽ ആ പത്രങ്ങൾ നൽകുന്നൊരു അറിയിപ്പുണ്ട്. അത് പക്ഷെ വായിക്കാൻ ഭൂതക്കണ്ണാടി വേണ്ടിവരും. അതിങ്ങനെയാണ്: Kochi Jain deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future twenty twenty ഫൈവിന്റെ പ്രചാരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിന്റെ ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി അൻപതിൽ പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയായിരിക്കും എന്ന് ഭാവന ചെയ്യുകയാണ് ഇവിടെ. യഥാർത്ഥ സംഭവങ്ങളുമായോ റിപ്പോർട്ടുകളുമായോ ഏതെങ്കിലും വിധത്തിൽ സാമ്യം തോന്നിച്ചാൽ തികച്ചും യാദൃശ്ചികം മാത്രമാണ്. ഇതിൽ പ്രതിപാദിക്കുന്ന അഭിപ്രായങ്ങൾക്ക് ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെയോ അനുബന്ധ സ്ഥാപനങ്ങളുടെയോ നിലപാടുകളുമായി ബന്ധമില്ല. ഇത്തരം ഒരു വിശദീകരണം കൊടുക്കാനുള്ള മിനിമം മര്യാദ ആ സ്വകാര്യ യൂണിവേഴ്സിറ്റിക്കാർ കാണിച്ചിട്ടും പത്ര മാനേജ്മെന്റോ എഡിറ്റോറിയൽ ബോർഡോ അത് രണ്ടായിരത്തി അൻപതിൽ പ്രതീക്ഷിക്കാവുന്ന സാങ്കല്പിക വാർത്തയാണെന്ന് ഒരിടത്തും പറയുന്നില്ല. മാതൃഭൂമി ഒരു പടി കൂടി കടന്ന് സ്വന്തം വാർത്ത എന്ന് തോന്നിപ്പിക്കും വിധം ന്യൂഡൽഹി, തിരുവനന്തപുരം, കൽപ്പറ്റ എന്നൊക്കെ ഡേറ്റ് ലൈൻ കൂടി ഒന്നുകൂടി പൊലിപ്പിച്ചിരിക്കുന്നു. യൂദാസ് ഏതാനും വെള്ളിക്കാശിന് വേണ്ടിയാണ് യേശുവിനെ ഒറ്റിയതെങ്കിൽ ലക്ഷങ്ങൾ പോക്കറ്റിലിടാൻ പത്രമുതലാളിമാർ തങ്ങളുടെ വായനക്കാരെ ആകെ ഒറ്റിക്കൊടുക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ പത്രം സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും ഈ പത്രങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് യജമാനന്മാർക്ക് വേണ്ടി സൃഷ്ടിക്കുന്ന ചവറുകൾ മാത്രം അടങ്ങുന്ന നോട്ടീസ് ആയിരിക്കും അത്.